ഫോട്ടോ എന്ത് ചെയ്തു? അവളുടെ ഫോട്ടോ നോക്ക്. അവൾ എന്നെ യക്ഷി ഉണ്ടാക്കി എന്നെ.
നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ, അന്ന് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് അനുമോളുടെ ഫോട്ടോ കത്തിക്കുന്ന സമയത്ത് എൻ്റെ ഫോട്ടോ ഇന്നേ വരെ ആരും കത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ അനുവാണ് ഇന്ന് ജിസേലിൻ്റെ ഫോട്ടോയിൽ ഇങ്ങനെയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അതായത് ജിസേലിനെ ഒരു യക്ഷിയാക്കി മാറ്റിയേക്കുവാണ് anumol. അനുമോൾക്ക് ജിസേലിൻ്റെ ഒരു ബാഡ്ജ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ bigboss, അതിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിരന്തരം രൂക്ഷമായപ്പോൾ ഇവർക്ക് കിട്ടിയ പണിഷ്മെൻ്റാണ് ഈ ജയിലിൽ കിടക്കുക ദിവസവും രണ്ട് മണിക്കൂർ എന്നുള്ളത്. ആ ഒരു രണ്ട് മണിക്കൂർ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജയിലിനുള്ളിലേക്ക് അയച്ചത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ അടുത്തെങ്ങും ഇവരുടെ പ്രശ്നം അങ്ങനെയൊന്നും തീരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ജിസേലിന് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഇഷ്യൂ ആക്കായിരുന്നു കേട്ടോ. പക്ഷേ അവരത് ഒന്നും ചെയ്തില്ല. ആ ഒരു ഫോട്ടോ കണ്ടോ, ഇത് anumol ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് bigbossിനെ കാണിച്ചു, അത് അവരവിടെ വിട്ടു. പിന്നെ കണ്ടു നിന്നവരും ഇത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ മറ്റുള്ള കണ്ടസ്റ്റൻസ് അനുവിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ഫോട്ടോ കത്തിച്ചപ്പോൾ കരഞ്ഞതല്ലേ നീ, ആ ആളാണോ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം anumol പറയുന്നുണ്ട്, എൻ്റെ കയ്യിലുള്ള ഫോട്ടോ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് anumol തിരിച്ചു പറയുന്നുമുണ്ട്. അനുമോൾക്ക് എന്തോ ജിസേലിനെ അങ്ങ് പിടിക്കുന്നതേയില്ല. എന്താണ് കാരണം എന്നുള്ളത് അനുമോൾക്ക് മാത്രമാണ് അറിയുള്ളൂ. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ ജിസേൽ അനുമോളോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ അതൊരു വാലിഡ് പോയിന്റ് ആണെന്ന് തോന്നി. അപ്പം ജിസേൽ ചോദിക്കുന്നുണ്ട്, അനുമോളെ നിനക്ക് എന്താണ് പ്രശ്നം? ഇപ്പം നീ എന്തിനാണ് ആര്യനോട് നീ ജിസേലിൻ്റെ കൂടെ പൊക്കോ, നീ അവളുടെ കൂടെ നടന്നോ എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? അതേപോലെ തന്നെ ഇപ്പം നൂറ വന്നിട്ട് എന്നോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ ശൈത്യ വന്നിട്ട് എന്നോട് സംസാരിച്ചാൽ നിനക്ക് എന്തിനാണ് അവരോട് ദേഷ്യം? അതേപോലെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചതിന് ശേഷം നീ എന്തിനാണ് പെട്ടെന്ന് പോയിട്ട് അവരോട് എന്താ സംസാരിച്ചതെന്നുള്ളത് ചോദിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജിസേൽ അനുവിനോട് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജിസേൽ പറയുന്നുണ്ട്, നീ ഇപ്പം ആര്യൻ്റെ കൂടെ ഫ്രണ്ട്ഷിപ്പ് കൂടുകയോ നടക്കുകയോ ചെയ്താലൊന്നും എനിക്കൊരു പ്രശ്നമില്ല, നിനക്കെന്താ അനുമോളെ ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നൊക്കെ ജിസേൽ അനുവിനോട് ചോദിക്കുന്നുണ്ട്. anumol പറയുന്നുണ്ട്, ഈ പതിനൊന്ന് വർഷമായിട്ട് എൻ്റെ കൂടെ പ്രേക്ഷകരുണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ ഒരു മൂന്ന് മാസവും എൻ്റെ കൂടെ അവർ കാണുമെന്ന് anumol പറയുന്നുണ്ട്. ഇതേ സമയം ജിസേലും പറയുന്നുണ്ട്, ഞാൻ കേരളത്തിൽ പുതിയതാണെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകും, മനസ്സിലാകുന്ന ആൾക്കാരുണ്ടാകും. anumol പറഞ്ഞത് ശരിയാണ്, അനുമോൾക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാകും. അപ്പം അതുപോലെ തന്നെ ഇപ്പം ഈ ജിസേലിനെയും ആളുകൾ അറിഞ്ഞു തുടങ്ങി. അപ്പം ജിസേലിൻ്റെ പെരുമാറ്റം എല്ലാം കണ്ടിട്ട് ജിസേലിനും സപ്പോർട്ട് ഉണ്ടാകും. അനു നല്ല ഗെയിമറാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും അനു ആക്റ്റീവാണ്. പക്ഷെ അനുവിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സത്യം പറയാലോ വായിലെ നാക്ക് തന്നെയാണ്. എപ്പം എവിടെ എന്ത് പറയണം, എങ്ങനെ സംസാരിക്കണം എന്ന് അനുവിനില്ല. അനുവിന് വന്ന സമയം മുതൽ എനിക്ക് തോന്നുന്നു ജിസേലിനോടൊരു ഇഷ്ടക്കേടുണ്ട്. ആ ഒരു ഇഷ്ടക്കേട് വളർന്ന് വളർന്ന് ചെറിയൊരു അസൂയ ആയോ എന്നും സംശയമുണ്ട്. കാരണം ഏത് തരത്തിൽ ജിസേലിനെ ഒതുക്കാം അല്ലെങ്കിൽ ജിസേലിനെ നാണം കെടുത്താം എന്നുള്ള രീതിയിലാണ് anumol ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ജിസേൽ ഒരു സ്ട്രോങ് ലേഡി ആയതുകൊണ്ട് തന്നെ അനുവിൻ്റെ അറ്റാക്കിനെയെല്ലാം അങ്ങനെ കണക്കിലെടുക്കാതെ ആ ഒരു മിതമായ രീതിയിൽ അത് ഡീല് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. നേരെ മറിച്ച് അനു ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജിസേലിൻ്റെ രീതിയിൽ നിൽക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കരമായിട്ട് കരഞ്ഞ് മെഴുകിയൊരു ഡ്രാമ കളിച്ചേനെ. അത് തന്നെയാണ് അനു ചെയ്യുന്നത്. ആ ഫോട്ടോയൊക്കെ കത്തിച്ചപ്പോൾ അവിടെ കിടന്ന് ഡ്രാമ കളിച്ചു, ആരെന്ത് പറഞ്ഞാലും കിടന്ന് കരയും. ഇപ്പം ഈ പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ ജിസേലിൻ്റെ ഫോട്ടോയിൽ anumol അങ്ങനെ ചെയ്തു, ജിസേൽ അത് ആ ഒരു രീതിയിലെടുത്തു. ഇതേ സമയം ജിസേലാണ് അനുമോളുടെ ഫോട്ടോയിൽ അങ്ങനെ വരച്ചിരുന്നതെങ്കിൽ അവിടെ ഇരുന്ന് anumol കരഞ്ഞേനെ, അതൊരു വലിയ പ്രശ്നവും ആക്കിയേനെ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു ജയിൽവാസം ഇവരെ തമ്മിൽ കൂടുതൽ അകറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുപ്പിക്കാനായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, അടുപ്പിക്കാനായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ് ലാലേട്ടൻ വരുന്നതിന് വേണ്ടി.